ഹാമർ ത്രോ പോലുള്ള ഇനങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികൾ കടന്നു വരുന്നത് കായിക മേളയ്ക്ക് തന്നെ പ്രചോദനമാണ്. എന്നാൽ ഹാമർ ത്രോ ഇനത്തിൽ ആദ്യമായി മത്സരിച്ച സ്വർണം കരസ്ഥമാക്കുക എന്നത് അല്പം കഠിനമാണ്. എന്നാൽ ഈ പരിപാടി അത്ര കഠിനമല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് വിഘ്നേഷ് ബാലമുരുകൻ എന്ന വിദ്യാർത്ഥി. കാണാം വിഘ്നേഷിന്റെ വിശേഷങ്ങൾ.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
മുൻപ് പലതവണ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഹാമർ ത്രോ ഇനങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾ മത്സരിക്കാനായിട്ട് വളരെ ഏഹ്, പാടാണ്. കാരണം കൂടുതൽ വിദ്യാർത്ഥികൾ ഇതിലേക്ക് എത്തിപ്പെടാത്തൊരു മേഖലയാണ് ഈ ഹാമർ ത്രോ പോലുള്ളെങ്കിൽ. ഇത് ഈ ഒരു വിഘ്നേഷ് ബാലമുരുകനാണ് എന്നോടൊപ്പം ഉള്ളത്. വിഘ്നേഷ് ബാലമുരുകൻ ആദ്യമായിട്ടാണ് ഹാമർ ത്രോ ഇനത്തിൽ മത്സരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, ആദ്യ ഈ- ഈ ഒരു മത്സരത്തിൽ തന്നെ ഒന്നാം സ്വ- സ്വർണ്ണ മെഡൽ തന്നെ നേടാൻ സാധിക്കുകയും ചെയ്തു. അടുത്ത ഏഹ്, ദിവസം തന്നെ സംസ്ഥാനത്തിലേക്ക് പോവുകയും ചെയ്യുകയാണ്. വിഘ്നേഷ് ബാലമുരുകന്റെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കുകയാണ്. എങ്ങനെയാണ് പരിശീലനങ്ങളും കാര്യങ്ങളൊക്കെ?
പരിശീലനം കൊള്ളായിരുന്നു. ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ എൻ്റെ കോച്ച് സുനിൽ സാറായിരുന്നു. രാവിലെ ആറ് ആറരയ്ക്ക് വരും, പിന്നെ പത്ത് മണിക്ക് ക്ലാസ്സിൽ കയറും, പിന്നെ വൈകുന്നേരം അങ്ങനെയാണ്. അത്രയൊക്കെ ഉള്ളൂ.
ഈ ഒരു ഇവന്റ് ആരും അങ്ങനെ ചൂസ് ചെയ്യാനായിട്ടുള്ള താല്പര്യപ്പെടാത്തൊരു മേഖല, അല്ലെങ്കിൽ ഒത്തിരി പേര് കടന്നു വരാത്തൊരു മേഖലയാണ്. അതിലേക്ക് ഇതിൽ എത്തിപ്പെടാനുള്ള കാരണം എന്നാണ്?
പിന്നെ ഞാൻ ചുമ്മാ സ്കൂൾസിൽ പോയി പങ്കെടുത്തു. അപ്പോൾ സുനിൽ സാറ് പറഞ്ഞു നിനക്ക് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും ഇങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു, അങ്ങനെയൊക്കെയാണ് കിട്ടിയത്.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
S N V H S S N R city.
മുൻപ് സം- മ- മ- മറ്റ് മത്സരങ്ങൾക്ക് പങ്കെടുത്തിട്ടുണ്ടോ അതോ
ഇല്ല, ആദ്യമായിട്ടാണ്.
ഈ ഒരു ഇനത്തിൽ മാത്രമാണ് മത്സരിക്കുന്നത്? ഈ ഒരു വിജയം സംസ്ഥാനത്തിലും ആം, തുടരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ, പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി അടുത്ത് പോകും.
തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഒരു ആ, അത് ആദ്യ ഇനത്തിൽ തന്നെ മത്സരിച്ചു, ആദ്യമായിട്ട് തന്നെ ഈ ഒരു പ്രതീക്ഷ പങ്കുവച്ചു, ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിക്കുന്നു. അത് വലിയൊരു കാര്യമാണ്. വലിയ ആശംസകൾ idukki vision പേരിൽ നമ്മൾ അറിയിക്കുന്നു. അനീഷ് പിയ്ക്കും അതോടൊപ്പം തന്നെ ജോബിൻ കോശിക്കൊപ്പം നെടുങ്കണ്ടത്ത് നിന്ന് ജെറിൻ പടിഞ്ഞാറക്കര, idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.